നമ്മൾ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിൽ ടക്കിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു കുർത്തിയുടെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷം ഷോൾഡർ പോയിന്റിൽ നിന്ന് നമുക്ക് വേണ്ട ലെങ്താണ്. ഇത് നമ്മൾക്ക് നോർമലാണ് ലെങ്തെങ്കിൽ ഒരു പത്ത് ഇഞ്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനൊരു കഴിഞ്ഞ ദിവസം ഇട്ടതിന് ഒരു ഒമ്പത് ഇഞ്ചാണ് കൊടുത്തത്. എനിക്കതിൻ്റെ ആവശ്യമേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് കൊടുത്തത്. പത്ത് ഇഞ്ചാണ് നോർമലുള്ളവർക്ക്, പൊക്കം കുറഞ്ഞുള്ളവർക്ക് ഒമ്പത് ഇഞ്ച് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ പത്ത് ഇഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. നോർമലുള്ളവർ പത്ത് ഇഞ്ച് കൊടുക്കുക, അത് ശ്രദ്ധിച്ചാൽ മതിയേ. അതിനുശേഷം നമ്മുടെ സ്ലിറ്റ് പോയിന്റിൽ നിന്ന് മുകളിൽ വരുന്ന രീതിയിലാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ എട്ട് ഇഞ്ചാണ് ഈ പോയിന്റിൽ നിന്ന് ലെങ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മുടെ സൈഡ് വിഡ്ത്ത് നമ്മളൊരു മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. മൂന്നര ഇഞ്ച് വരുന്ന വഴിയെ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന അതേ സൈഡ് വിഡ്ത്ത് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിതുപോലെ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ, ഈ പോയിൻ്റ് എത്രയാണോ വരുന്നത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ ഹാഫ് എന്ന് പറയുമ്പോൾ നാലിഞ്ചാണ്. അല്ലെങ്കിൽ ടേപ്പ് ഇതുപോലെ മടക്കി കൊടുത്ത് എത്രയാണോ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ ഹാഫ് ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പോയിന്റുകളെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് പോർഷന് ടക്കിട്ട് കൊടുക്കുന്നത്.